രുചിയുടെ കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ചെമ്മീനും ബ്രെഡൊക്കെ ചേർത്തിട്ടൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ബ്രെഡ് പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തതിൻ്റെ സൈഡ് ഭാഗമാണ്. അപ്പം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഇതിൻ്റെ സൈഡ് ഭാഗം കൊണ്ട് ഒരു റെസിപ്പി ഉണ്ടാക്കുന്നുണ്ടെന്ന്. ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് പൊടിച്ചെടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് ഒരു കപ്പ് പൊരിച്ചെടുത്തിട്ടുള്ള ചെമ്മീനാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു സവാള ചെറുതായി കട്ട് ചെയ്തതും ഒരു 4-5 വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 3 പച്ചമുളക് ഒന്ന് ഒടിച്ചിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അര സ്പൂൺ നുറുക്കിയ മുളകും പിന്നെ ഒരു 1/4 സ്പൂൺ കറി മസാലപ്പൊടി, അര സ്പൂൺ ഉപ്പും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്നടിച്ചെടുക്കാം. ഇത് വല്ലാതെ അരഞ്ഞു പോകരുത്, അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. ചെറിയ ചെറിയ പീസുകളായിട്ട് കടിക്കാൻ കിട്ടുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മുടെ കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പരത്തി പരത്തി കൊടുക്കുക. വല്ലാതെ ഇങ്ങനെ നേരിയതായിട്ട് പരത്തിയെടുക്കണ്ട, കുറച്ച് കട്ടിയിൽ വേണം ആക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടി ഒരു ആർട്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തെന്നുള്ളൂ. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് ഭാഗത്തു നിന്നൊക്കെ നമ്മുടെ ഈ മാവ് ഇങ്ങനെ മാറ്റിയെടുക്കാം. എന്നിട്ട് നമ്മൾ ഓരോ പീസും ഇതിൽ നിന്ന് എടുക്കണം. അപ്പോൾ നിങ്ങൾ ഇത് റെഡിയാക്കുന്ന സമയത്ത് ഇത്തിരി വെളിച്ചെണ്ണ ഒന്ന് കൗണ്ടർ ടോപ്പിൽ പുരട്ടിയിട്ട് വേണം കേട്ടോ ഇത് വെച്ച് കൊടുക്കാനായിട്ട്. ഞാനപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കാനായിട്ട് മറന്നു പോയിട്ടോ. അപ്പോൾ അങ്ങനെ പുരട്ടി കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് എളുപ്പത്തിലെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച പോലെ ആയിപ്പോവും. അങ്ങനെ ഞാനെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തതെല്ലാം ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളുടെ ഈ ഓരോ പീസും ഈ മുട്ടക്കൂട്ടിൽ മുക്കി റസ്ക് പൊടിയിൽ മുക്കി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ ഓരോന്നും ഇതുപോലെ റെഡിയാക്കിയിട്ട് ഞാനിതെല്ലാം പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൊരിയിച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി വന്നപ്പോൾ നമ്മളുടെ ഈ സ്നാക്കൊക്കെ ഒന്ന് നിരത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം തിരിച്ചും മറിച്ചും ഒന്ന് മൊരിയിച്ചെടുക്കാം.
അപ്പം നമ്മുടെ ഒരു പ്രാവശ്യം ഇട്ടതെല്ലാം നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അതിനുശേഷം ബാക്കിയുള്ളതും ഇതുപോലെ മൊരിയിച്ചെടുക്കാം. ഒരുപാട് ഓയിലിട്ട് മുക്കിപ്പൊരിക്കണം എന്നില്ല, ഇതുപോലെ ഒന്ന് മൊരിയിച്ചെടുത്താൽ മതി. അങ്ങനെ എല്ലാം ഇതുപോലെ മൊരിയിച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി ചെമ്മീനും ബ്രെഡൊക്കെ വെച്ചിട്ടുള്ള ഈവനിങ് സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് പുറമെ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമായിട്ടുള്ളതാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, വളരെ ഈസിയല്ലേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ഫ്രം KOOTT.